ഇതെന്റെ കഥയാണ്. ഒരിക്കലൊന്ന് ചങ്കിൽ കയറിക്കൂടിയാൽ വിജയിക്കാതെ പിൻവാങ്ങാൻ മനസ്സനുവദിക്കാത്ത സിനിമയെന്ന സ്വപ്നത്തിന്റെ കഥ. സിനിമയ്ക്ക് വേണ്ടി താണ്ടുന്ന വഴികളുടെ കഥ. എന്റെ സിനിമാ കഥ.
ചാൻസ് തണ്ടിയും തെറികേട്ടും തെണ്ണിച്ചും തന്നെയാണ് എല്ലാവരും സിനിമാക്കാരനായിട്ടുള്ളത്.
ഹലോ, എടാ ഒരു 5 മിനിറ്റ്.
ഒന്ന് നിന്നേ. എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നില്ല. അതിന് പ്രത്യേകിച്ച് ഉത്തരവൊന്നും പറയാനുണ്ടാവില്ലല്ലോ.
ഞാനിന്ന് പ്രൊഡ്യൂസറെ അഡ്വാൻസ് മേടിക്കും.
ആഹാ, ഇത് പുതിയൊരു ഉത്തരവാണല്ലോ. കൊള്ളാം. അപ്പോൾ ഇന്നത്തോടുകൂടി ബാങ്കിലെ കടങ്ങളും വീട്ടിലെ പ്രശ്നങ്ങളും മൊത്തം തീരും അല്ലേ? ആ പൊക്കോ.
ചെറുക്കൻ സിനിമയുടെ പുറകെ നടക്കുവല്ലേ?
അവന്റെ പോക്ക് നാശത്തിലേക്കാട്ടോ.
നീ ഇന്ന് പണിയാൻ പോയില്ലേ?
ചെറിയൊരു മേലുവേദന.
ഉണ്ടാവും.
ചേട്ടായി, വല്ല നടപടിയുള്ള കേസാണോ? കൊറേ നാളായല്ലോ നടക്കണു.
ഒന്ന് പോടർക്ക.
തിരക്കഥ വേണോ? തിരക്കഥ. ആ സ്റ്റാർട്ടായാലോ. ചേട്ടായി, നമ്മുടെ റൊണ്ടേഴ്സ് മറക്കണ്ട കേട്ടോ.
സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു, നന്നായിട്ടുണ്ട്. ഇതാരെ വെച്ച് വർക്കൗട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അത് ഞാൻ എഴുതുമ്പോൾ ജീവൻ സാറായിരുന്നു മനസ്സിൽ.
ജീവൻ? ജയകൃഷ്ണൻ അയാളുമായിട്ട് സംസാരിച്ചായിരുന്നു?
ഇല്ല, ഈ വീക്ക് കാണാന്നാ പറഞ്ഞത്.
വേറെ ഓപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ശേഖർ സാറ്, സത്യ സാറ്, പിന്നെ വിവേക് സാറ്.
ആ, വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവരൊക്കെ തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ശേഖർ ഇച്ചിരി ഏജ് ഓവറല്ലേ?
അതെ, പക്ഷെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സ്ക്രിപ്റ്റിൽ കുറച്ച് കർശനം വരുത്തിയാൽ മതി.
ഓക്കെ, താൻ ആരെങ്കിലും ഡേറ്റുമായിട്ട് വാ. എൻ്റെ ബാനറിൽ ഞാൻ ഈ പടം ചെയ്യാം. ദാസേട്ടാ, ഞാനൊരു മീറ്റിങ്ങിലാണ്, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. അപ്പോൾ കാര്യങ്ങൾ നടക്കട്ടെ. ഹീറോ ആയിട്ട് വന്നാൽ അഡ്വാൻസ് തരാം.
നിന്ന് തിരുമാതെ ഇറങ്ങോളൂ.
നമുക്ക് അടുത്ത കീച്ച് കളിക്കാട്ടാ. കഴുതിയായിട്ട് ഞാൻ മടുത്ത്.
ആദ്യം നീ കഴുതകളി ഒന്ന് ശരിക്കും പഠിക്കും, അത് കഴിഞ്ഞിട്ട് നമുക്ക് കീച്ച് കളിക്കണമെന്ന് പിന്നെ ആലോചിക്കാം.
ഉണക്കിന് ഞാൻ അവിടെ കൊണ്ട് ഇടുന്നു.
അത് വിഷമിക്കണ്ടല്ലേ, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
എന്താ കൃഷ്ണ, ഇന്നും കഥ പറയാൻ പോണോ?
നാളെ നടക്കുന്നു ഒരു പണിക്ക് പോയ സിനിമ എന്ന് പറഞ്ഞ് നടക്കാൻ.
ചെറുക്കാൻ പോട്ടെ.
ഈ വർഷം ഒരു 300 സ്ക്രിപ്റ്റോളം ഞാൻ വായിച്ചു. പക്ഷെ ഇതുപോലൊരെണ്ണം ഒരു രക്ഷയില്ല.
Thank you sir.
നമുക്കിത് ചെയ്യാം. But my bad luck. ഈ വർഷം ഒരു ചെറിയ ഡേറ്റ് പോലും തരാനില്ല, അതാണ് പ്രശ്നം.
തനിക്ക് ഭയങ്കര സീരിയസ് ആണല്ലോ. ഇപ്പൊ ഇത്തിരി വിഷമമുണ്ടേലും പിന്നീട് സുഖം കിട്ടുന്ന ഒരു പരിപാടിയാണ്.
സിനിമാക്കാരോ, ഈ വർഷമെങ്കിലും വല്ല പടം നടക്കുവോ? ഒരു സിനിമ പോലും ഇറങ്ങിയില്ല, അവന്റെ ജാട കണ്ടില്ലേ?
ഇവനെയൊക്കെ തീറ്റി പോരുന്ന കാരണന്മാരെ പറഞ്ഞാൽ മതി.
ക്യാമറ ഇങ്ങനെ ബാക്കിലേക്ക് വന്നു. ഇപ്പം ഇത് ഗിരിയുടെ സ്ഥാനത്ത് ഗിരി അങ്ങ് ജെന്നിഫറിന്റെ കണ്ണിൽ നിന്ന് മാറി. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടി ഇൻഡിറ്റേറ്റിൽ വരുന്നു. അവിടെ കഥ വരുന്നു. അതാണ് സാർ.
സ്ക്രിപ്റ്റ് കലക്കി. പക്ഷേ ഈ വർഷം ഡിസംബർ വരെ ഡേറ്റ് ഇല്ല. കുഴപ്പമില്ല, അടുത്ത വർഷം അവസാനത്തെ നമുക്ക് നോക്കാം. ജോജോന് സ്ക്രിപ്റ്റ് എടുത്തിട്ട് പോയത്. എന്നാ പിന്നെ ശരി.
ചായയുടെ പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ചേരെ.
ജയകൃഷ്ണ, ഇതൊരുമാതിരി മറ്റേടത്തെ ഏർപ്പാടായി പോയല്ലോ. നീ ഈ പറഞ്ഞ സ്റ്റാറുകൾക്കൊക്കെ അടുത്ത 2 വർഷത്തേക്ക് ഡേറ്റ് ഇല്ലാന്ന് ചേക്കിലെ മയിൽക്കുറ്റികൾക്ക് പോലും അറിയാലോ. എന്നിട്ട് നീ അറിഞ്ഞില്ലേ? എടാ, ന്യൂ ഫേസിനെ വെച്ച് പടം ചെയ്യാനുള്ള ധൈര്യം കാണിക്കാൻ പറ നിന്റെ പ്രൊഡ്യൂസറോട്.
എടാ, അതിന് നീ ഡെസ്പാകണ്ട, അവന് ഭ്രാന്താ. നിന്റെ കഥ ആർക്കാടാ ഇഷ്ടപ്പെടാത്തെ? അത്രയ്ക്ക് മാരകമല്ലേ നിന്റെ കഥ.
നീ എന്നെ ഊതിയല്ലോ.
അങ്ങനെ തോന്നിയോ?
തൻ്റെ പേരെന്താ പറഞ്ഞത്?
ജയകൃഷ്ണൻ.
ജയകൃഷ്ണ, തനിക്ക് നല്ല ഭാവിയുണ്ട്. ഡയറക്ഷൻ താൻ തന്നെയാണോ?
അതെ സാർ.
Okay, fine. ഈ ഹീറോയുടെ റോള് കുറച്ചും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ ക്യാരക്ടർ കുറച്ചും കൂടി ഒന്ന് ഉഷാറാക്ക്. രണ്ട് ഫൈറ്റും കുറച്ച് മാസ് സീനൊക്കെ വെച്ച്.
ഈ കഥയിൽ എങ്ങനെയാടാ മാസും ഫൈറ്റൊക്കെ ചേർക്കണേ? ഇപ്പം തന്നെ എത്ര വരെ കണ്ടു, ഒന്നും നടക്കാൻ പോണില്ല. എത്ര നാളാടാ ഞാനിങ്ങനെ നടക്കുന്നു. ഈ വർഷമെങ്കിലും പടം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ തീർന്നു പോകും.
നിനക്ക് മടുത്തോളിയാ?
മടുത്തു. സിനിമയല്ല, ചുറ്റുമുള്ളവരെ പരിഹാസം.
എടോ ജയകൃഷ്ണ, തൻ്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. പക്ഷെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. സാറ്റലൈറ്റ് വാല്യൂ ഇല്ലാത്തൊരു നടനെ വെച്ചിട്ട് ഇത്രയും ബഡ്ജറ്റിൽ ഒരു സിനിമ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പുതിയ നടന്മാരെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് ഫേസ്ബുക്കിൽ കിടന്ന് അലറി വിളിക്കുന്ന ഒറ്റ ഒരുത്തൻ കാണില്ല അങ്ങനെ ഒരു സിനിമ തിയേറ്ററിൽ വന്ന് കാണാൻ. ചുമ്മാ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റിൽ ഒന്നോ രണ്ടോ ഷോ കഴിഞ്ഞിട്ട് അവസാനിക്കും നമ്മുടെ സിനിമ.
ഇനി ഞാൻ എന്ത് ചെയ്യണം സാർ?
അത് ഞാൻ പറഞ്ഞു തരണോ?
വേണ്ട സാർ, ഇതെന്നെപ്പോലെ സിനിമ സ്വപ്നം കാണുന്ന ഈ നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാരുടെയും ദുർവിധിയ.
എൻ്റെ അച്ഛൻ പറഞ്ഞ ശരി, കഴിവുണ്ടായിട്ടോ ആഗ്രഹമുണ്ടായിട്ടോ ഇവിടെ ആരും സിനിമക്കാരനാകുന്നില്ല. ഉറക്കമൊഴിച്ച് എഴുതിയ രാത്രികളും കേട്ട് കേട്ട് മടുത്ത പരിഹാസങ്ങളും മാത്രം ബാക്കി.
നിരാശപ്പെടലോടോ, ശരിയാവും. താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇതിന്റെ പേരിൽ താൻ സിനിമ ഉപേക്ഷിക്കരുത്. ഞാനല്ലെങ്കിൽ മറ്റൊരാൾ. നടക്കേണ്ട നേരത്തെ നടക്കും.
ഉപേക്ഷിക്കാനോ? പകലുറക്കത്തിൽ എൻ്റെ മനസ്സിലേക്കുണ്ടായ തോന്നല്ല സാർ എനിക്ക് സിനിമ. വയസ്സും വർഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞിട്ട് ഇന്ന് വരും നാളെ വരും എന്ന് ഹൃദയം ഇടിച്ചിടിച്ച് എന്നെ ജീവിപ്പിക്കുന്ന എൻ്റെ ഒരുപാട് കാലത്തെ സ്വപ്നം പെട്ടെന്ന് അങ്ങനെ പറിച്ചെറിയാൻ പറ്റില്ല സാർ. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല സാർ, ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. തോറ്റു തോറ്റു പോയിട്ടും പിന്നെയും സമയം ശരിയാവുമെന്ന് പ്രതീക്ഷിച്ച് കടിച്ചു തൂങ്ങി കിടക്കുന്ന ലക്ഷക്കണക്കിന് സിനിമാ മോഹികൾ. നാട്ടുകാരുടെ ഭാഷയിൽ പറഞ്ഞ സിനിമാ ഭ്രാന്തന്മാർ.
താൻ ഇനി എങ്ങോട്ടാ? എവിടെയെങ്കിലും കൊണ്ടുവിടണോ?
വേണ്ട സാർ, ഇനി എനിക്കൊരു ജോലി കണ്ടെത്തണം. ഇന്ന് സിനിമ തുടങ്ങും നാളെ സിനിമ തുടങ്ങുന്നു കാലം കുറേ നടക്കുന്നു. ഇനി എനിക്ക് ചോദിക്കുന്നതിന് പറയാൻ കാരണങ്ങളില്ല. കുറച്ചാളത്തേക്ക് സിനിമയെ മറക്കണം. പോട്ടെ സാർ, ഗുഡ് നൈറ്റ്.
ത്രില്ലർ റിസ്ക്കാ, കോമഡി ഉണ്ടെങ്കിൽ ചെയ്യാം.
ഈ സിനിമയൊക്കെ നമ്മൾ കൂട്ടിയാ കൂടുമോ മോനെ?
നല്ല പുതുമയുള്ള ത്രില്ലർ സബ്ജക്റ്റ്.
അടുത്ത വർഷം നോക്കാം. ഡേറ്റ് ഇല്ല, ഈ വർഷം ഡേറ്റ് ഇല്ല മോനെ. അതേപോലെ ആക്ഷൻ പോലുള്ള സ്ക്രിപ്റ്റിനെ ഡെപ്ത് പോരാ.
ചാൻസ് തണ്ടിയും തെറികേട്ടും തെണ്ണിച്ചും തന്നെയാണ് എല്ലാവരും സിനിമാക്കാരനായിട്ടുള്ളത്. അല്ലാതെ നീയൊക്കെ വീട്ടിൽ ചെന്ന് ഏത് നടനാടാ നടനാക്കിയത്?
ഹലോ
ഹലോ, നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇന്നല്ലേ സിദ്ധാർത്ഥ സാറിനെ കാണാൻ പോകേണ്ടത്. പെട്ടെന്ന് റെഡിയാവ്.
എടാ, ഒരു 5 മിനിറ്റ്.
വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ഈ ഓട്ടം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. കാലമൊരിക്കൽ എൻ്റെ പേരും തിരശ്ശീലയിൽ കോറിവയ്ക്കും വരെ.